നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പുതുപുത്തൻ വീട് കോട്ടയം ജില്ലയിൽ ഭരണങ്ങാനം ടൗൺ അടുത്ത്, ഭരണങ്ങാനം ടൗണുമായിട്ട് 700 മീറ്റർ ദൂരമേ ഉള്ളൂ. ടൗണിലേക്ക് നടന്നു വരാവുന്ന ദൂരമേ ഉള്ളൂ. അതുപോലെ ഭരണങ്ങാനം പള്ളി ഇടവകയായിട്ട് വരുന്നു. വീടും പള്ളിയായിട്ട് വളരെ അടുത്താണ്. അത് നടന്ന് പള്ളിയിലേക്ക് വരാവുന്ന ദൂരമേ ഉള്ളൂ. അമ്പലമായിട്ട് ജസ്റ്റ് 1 കിലോമീറ്റർ വരുന്നുണ്ട്. ഇപ്പോൾ പാലാ ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി റോഡിൽ ഭരണങ്ങാനം ടൗൺ മെയിൻ ടൗൺ തന്നെയാണ്. ബാങ്ക്, സൂപ്പർ മാർക്കറ്റ്, പെട്രോൾ പമ്പൊക്കെയുള്ള മെയിൻ സിറ്റി തന്നെയാണ്. നമുക്ക് ആ വീട് പരിചയപ്പെടാം. 20 Cent സ്ഥലത്തിൽ 3800 Sq ft ഉള്ള 4 bedroom, 4 bedroom bath attached rooms, വലിപ്പമുള്ള car porch, sit out, living area, family living area, kitchen, work area, dining hall, കിണർ വെള്ളം. വീട് കിഴക്കോട്ട് ദർശനമാണ്. 20 Cent സ്ഥലത്തിൻ്റെ 4 സെന്റ് ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. റൂഫ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വീട് തന്നെയാണ്. ഫുള്ള് തേക്കാണ്, തേക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. വാതിലുകൾ, ജനലുകൾ. വീടിൻ്റെ ബാക്ക് സൈഡാണ്. സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഭരണങ്ങാനം ടൗൺ അടുത്ത്, തൊട്ടടുത്താണ്. 700 മീറ്റർ ദൂരമേ ഉള്ളൂ. ഇവിടെ നമുക്ക് എഞ്ചിനീയറിംഗ് കോളേജ്, ചുണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് പോകാൻ എളുപ്പമാണ്. ബെഡ്റൂമൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂംസാണ്. നമുക്ക് വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒക്കെ ഒന്ന് കാണാം. കാർ പോർച്ചിൽ നമുക്കൊരു വാഹനം കയറ്റിയിട്ടിട്ട് ഇത് ഫ്രണ്ടിലേക്ക് മൂന്നാല് വാഹനങ്ങൾ, അഞ്ച് ആറ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസസ് ഉണ്ട്. ഇവിടെ ഒരു TV unit വരുന്ന ഏരിയ ആണ്. നമുക്ക് വീടകത്ത് കയറി ആ ഏരിയയൊക്കെ ഒന്ന് കാണാം. നല്ല വലിപ്പമുള്ള കാർ പോർച്ചാണ്. ഉടമ ഈ വീടിന് ചോദിക്കുന്ന വില 1,79,00,000 രൂപയാണ്. ആ വില Negotiable. അതുപോലെ ലോൺ സൗകര്യം ഒക്കെ, ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സാലറി സ്ലിപ്പ് തന്നാൽ മതി. 6 മാസം സ്റ്റേറ്റ്മെൻറ്റ് ബാങ്ക് നോക്കുന്നത്. പ്രോപ്പർട്ടിയുടെ 80% വരെ നമുക്ക് Loan available ആണ്. നല്ലൊരു സ്ട്രക്ചറാണ്. നമുക്ക് ആ വീട് കാണാം. എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ട് കൊടുത്തേക്കുന്നു. നല്ല വീതിയുള്ള മെയിൻ ഡോറ്, ടു പാളി.
Living area complete work finish ചെയ്ത് കിടക്കുന്നതാണ്. Fan, fancy light, interior work, cupboard വർക്കുകൾ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വീടാണ്. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി നിർമ്മിച്ചിരിക്കുന്നത് തന്നെയാണ്. അവിടെ നമ്മൾ ഫാമിലി ലിവിങ് ഏരിയയിലേക്ക് കടന്നു. ഈ സൈഡിലെ പ്രെയർ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ TV യൂണിറ്റുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. 3800 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. നമുക്ക് കാർ പോർച്ചിലൂടെ വന്നിട്ട് ഇങ്ങോട്ട് എൻട്രി ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ. ഇവിടെ ഒരു പൊർട്ടിയാട് വരുന്നുണ്ട്. വർക്ക് ഫിനിഷ് ചെയ്തിട്ടില്ല, നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ജസ്റ്റ് 2 വീക്ക്, രണ്ടാഴ്ചത്തെ വർക്ക് കൂടിയേ ഉള്ളൂ. ഫിനിഷിങ് വർക്കാണ്. നല്ലൊരു വീടാണ്. ഭരണങ്ങാനം ടൗണായിട്ട് വളരെ അടുത്തുള്ള നല്ലൊരു വീടാണ്. ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാ ഏരിയ, ഫ്രിഡ്ജ് വെക്കാൻ, വാഷിംഗ് മെഷീൻ വെക്കാൻ, അങ്ങനെ എല്ലാം സെപ്പറേറ്റ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 4 ബെഡ്റൂമാണ്. ആ 4 ബെഡ്റൂം നല്ല സ്പേസസ് ആണ്. നമുക്ക് ഈ ബെഡ്റൂമൊക്കെ കാണാം. എല്ലാം കബോർഡ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബെഡ്റൂമുകളെല്ലാം AC-ക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാത്റൂമുകളിലെ ചുടുവെള്ളത്തിലുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇൻവേർട്ടറുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ബെഡ്റൂമാണ്. കോൺടാക്റ്റ് ചെയ്യാം. 9745949447 ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. ബാത്റൂമൊക്കെ നല്ല സ്പേസസ് ഉണ്ട്, നമുക്ക് വീഡിയോയിൽ കാണാം. നമ്മളെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള പഞ്ചായത്ത് റോഡിലൂടെ സ്കൂൾ ബസ്സുകളെല്ലാം പാസ് ചെയ്യുന്നതാണ്. ഭരണങ്ങാനം സ്കൂളൊക്കെ ആയിട്ട് സ്കൂൾ ബസ്സൊക്കെ വരുന്ന വഴിയാണ്. അപ്പോൾ സ്കൂളൊക്കെ ആയിട്ട് വളരെ അടുത്താണ്. രണ്ടാമത്തെ ബെഡ്റൂം. ജനലുകളെല്ലാം നല്ല കാറ്റും വെളിച്ചം കിട്ടാൻ രീതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ബാത്റൂമിലൊക്കെ വർക്ക് കുറച്ച് തീരാനുണ്ട്. ഗ്ലാസ് പാർട്ടീഷൻ വരാനുള്ളതാണ്.
1,79,00,000 ചോദിക്കുന്നു. ആ വില Negotiable. മൂന്നാമത്തെ ബെഡ്റൂമാണ്. നമ്മുടെ channel New Pala Homes like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പം നമ്മൾ കാണുന്ന വീട് പാലാ ടൗണുമായിട്ട് 4 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഭരണങ്ങാനം ടൗണുമായിട്ട് 700 മീറ്റർ ദൂരമേ ഉള്ളൂ. സ്കൂൾ ബസ് വരുന്ന റോഡ്, പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് വരുന്ന വീടാണ്. നല്ല വീതിയുള്ള റോഡ് തന്നെയാണ്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ സൂപ്പർ ഒരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ കാണുന്നത്. അതുപോലെ 3 ഫേസ് വയറിംഗ് ആണ് ചെയ്തേക്കുന്നത്. പുതുപുത്തൻ വീഡിയോസുമായിട്ട് നമുക്കെല്ലാവർക്കും വീണ്ടും കാണാം.